ഹായ്,
സാബു കെ ജോസ്, എന്താണ് വിശേഷം?
എന്തുണ്ട് രാജേഷ്? എങ്ങനെയുണ്ട് വിശേഷം?
പക്ഷേ ഇത് സാബു സാബു നമ്മുടെ ദർശന സാംസ്കാരിക കേന്ദ്രത്തിൽ നടക്കുന്ന എല്ലാ പരിപാടികളും, അതായത് പ്രൊഫഷണൽ നാടക മത്സരം, അല്ലാതെ നാടക മത്സരം, പിന്നെ കെ പി എല്ലിന്റെ നാടക നാടകങ്ങള്, ഇത് നല്ലൊരു ആസ്വാദനമാണ് കേട്ടോ. ഇപ്പൊ നമ്മള് ഞങ്ങളിവിടെ വന്നതേ സാ- സാബുവിനെ ഒന്ന് കാണാൻ വേണ്ടി നമ്മുടെ മാടൻ മോക്ഷം നാടകം ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതി.
ആ ആ മാടൻ മോക്ഷം നമ്മുടെ പ്ര- പ്രമോദ് വെളിയനാട്.
അതെ, ആ, ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ചോ അവിടെ വെക്കുന്നത്.
ഓ എന്റെ പൊന്നെ, എന്ത് ആ ആ
അത് നമ്മുടെ മുപ്പായിപ്പാടത്ത് വിജയപുരം രൂപതയുടെ മൈതാനത്ത് വെച്ചാണ്.
ആ ആ അതെ, മനോരമ ഈരേക്കട റോഡില്ലേ?
അപ്പൊ ഇത് ആ അത് തന്നെ, അത് തന്നെ. അത് നല്ല ഒരു പ- നാല് ഏക്കർ സ്ഥലം മറ്റാണ് എന്ന് പറഞ്ഞ പഴയ ഒരു അറ്റ്മോസ്ഫിയറാണ് നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ആ, എനിക്കറിയാം എനിക്കറിയാം. ഓ
എന്ന് പറഞ്ഞാല് നമ്മള് പഴയ നമ്മുടെ അമ്പലപ്പറമ്പിലൊക്കെ നാടകം ഓപ്പൺ
ഒരു ഓപ്പൺ ഗ്രൗണ്ടാണ്.
ഓപ്പൺ ഗ്രൗണ്ട്, ആ എനിക്കറിയാം.
ഗ്രൗണ്ട് അവിടെ
അവിടെ അതിനടുത്ത് നമ്മുടെ പാലിത്രാശാന്റെ വീട്
അതന്നെ
ആ പരിദ്രാശാന്റെ വീട് അത്.
ഞങ്ങൾ വന്നിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ ഈ നാടകം ഈ കോട്ടയത്ത് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞ് ഒരുപാട് ആവശ്യക്കാരായി. എന്ന് പറഞ്ഞാൽ നാടകം കാണാൻ ഇഷ്ടപ്പെടുന്ന പലയിടത്തും ഒരു ഏതാണ്ട് എൺപത് സ്റ്റേജിലൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ പത്തനംതിട്ടയും ആലപ്പുഴയൊക്കെ നടന്നു പോകുന്ന ആൾക്കാരെല്ലാം പിന്നെ കോട്ടയത്തേക്ക് കാണണമെന്നുള്ള ആഗ്രഹം
ഓക്കെ,
എന്ന് കോട്ടയത്തിന് വരുന്നു, ഇന്ന് കോട്ടയത്തിന്
കോട്ടയത്തിന്റെ ആകാംക്ഷ.
ഏ, വരുന്ന ഒരു ആ- ഒരു ആഗ്രഹം വന്നപ്പോഴത്തേക്ക് ഈ ഇതിനകത്ത് ജാഗ്രത ചാനലും അതുപോലെ മെ- മെന്റോറ ഇവന്റും കൂടെ ചേർന്നാണ് ഈ നാടകം കോട്ടയത്ത്.
പിന്നെ ആലപ്പുഴ മരുതം തിയേറ്റേഴ്സ്
വരുന്നത്.
ആ മരുതൻ തിയേറ്റേഴ്സിന്റെ.
അവരാണ് അഭിനയിക്കുന്നത്, അവതരിപ്പിക്കുന്നത്.
അപ്പം പിന്നെ സാബു വരണം, കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് വരണം.
ഞാൻ പ- പ- പറ്റുമ്പോൾ കുടുംബസമേതം വരുത്തി വരാം.
ആ
കൂടെ എൻ്റെ ഒരു നാലഞ്ച് സുഹൃത്തുക്കളെയും കൂടി ഞാൻ കൊണ്ടുവരാം.
മതി, മതി, സന്തോഷം.
അപ്പം
പോരെ?
മതി മതി.
ഞാൻ എല്ലാ നാടകങ്ങളും കെ പി എസ് സിയുടെ ഒരു മൂന്ന് നാ- നാടകം പബ്ലിക് ലൈബ്രറിയിലുണ്ട്, അത് ഞാനെല്ലാം കണ്ടിരുന്നു.
ഇത് ഭയങ്കര ആസ്വാദകനാണ്.
പിന്നെ ഇവിടെ ഞങ്ങളുടെ ദർശനം, ഞാൻ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു സ- പിന്നെ തീർച്ചയായിട്ടും പിന്നെ ഇത് ഇവിടെ കേരളത്തിലെ കുറച്ച് സ്റ്റേയിൽ വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഒന്ന് കണ്ണൂര്, ഒന്ന്
നാടൻ നാടൻ ഭക്ഷണത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു.
ആ
കോഴിക്കോട് അവതരിപ്പിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്.
പിന്നെ ആലപ്പുഴ ചെയ്തിട്ടുണ്ട്, ക- ചെവര് ചെന്നൈ പോയി ഭയങ്കര ആളായിരുന്നു പറയാം,
അല്ല അന്ന് ആ ചെന്നൈയിൽ
ചില എനിക്ക് ഇന്റർനാഷണൽ തലത്തിലൊക്കെ ഭയങ്കര
ഭയങ്കര.
അതെ അതെ. പിന്നെ എനിക്ക് ബോ- ബോംബെയിൽ പോയി.
പിന്നെ ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് അവാർഡ് കിട്ടിയത് ഈ മാടൻ മോക്ഷം രംഗത്ത് വന്നതിന് ശേഷം ഏതാണ്ട് നല്ല നടനുള്ള അവാർഡ്, അതുപോലെ നല്ല നാടകത്തിനുള്ള അവാർഡ്.
അതെ അതെ. ആ വെളിനാട് വെളിനാട്.
ഞങ്ങളൊരു അമ്പലത്തിന്റെ ഉത്സവപ്പറമ്പിലാണ് പോയി കണ്ടത്.
ആ
വളരെ ഫ്രീ ആയിട്ട് സാധാരണ ഉത്സവപ്പറമ്പിൽ ഇരിക്കുന്ന ആൾക്കാർ ഇങ്ങോട്ടും മാറി ഇങ്ങോട്ടും മാറി കടലയും കുറിച്ച് നടക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം.
ഇത് ഒന്നര മണിക്കൂർ ഒരു കയ്യടി അല്ലാതെ ഒരു സാധനമില്ല.
ഇതൊരു മുട്ടുസൂചി ഇട്ടാൽ ഏഹ്, അത്ര
ഒന്നര മണിക്കൂർ ഇരുന്ന് ഇരുന്ന് രണ്ടായിരം പേരിരുന്ന ഇരുന്ന ആൾക്കാർ മുഴുവൻ ഇരുന്ന് കാണുകയാണ്.
ഉം, എനിക്ക് തോന്നുന്നു ഒരു പത്ത് രണ്ടായിരം പേരുണ്ടായിരുന്നു.
ഒന്നര മണിക്കൂർ ഇരുന്ന് കണ്ടു നാടകം. രണ്ടായിരം പേരുണ്ടായിരുന്നു, രണ്ടായിരം പേരുണ്ടായിരുന്നു.
രണ്ടായിരം പേര്, രണ്ടായിരം.
തീർച്ചയായിട്ടും വരും.
ഉം.
കൂട്ടുകാരെയും പരമാവധി കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. എൻ്റെ കുറെ സുഹൃത്തുക്കളുണ്ട്. ഞങ്ങൾ ഈ ബുധനാഴ്ച എല്ലാ ബുധനാഴ്ചയും ദർശനം നാടകം ഇത് സിനിമയാണ്, വേൾഡ് ക്ലാസിക്സ് ആണ്.
സിനിമ സിനിമയുണ്ട്.
കഴിഞ്ഞ ആഴ്ചയിലും എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം അഞ്ചരയ്ക്കുണ്ട്. നാളെ ഞങ്ങളുടെ കുറെ സുഹൃത്തുക്കൾ വരുന്നുണ്ട്. അവരെയും കൂടി ഒന്ന് സമീപിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരു എബോവ് സിക്സ്റ്റിയാണ്. അപ്പൊ അവരൊക്കെ ഇത് നാടകത്തോട് താല്പര്യമുള്ള ആളുകൾ. അവരെല്ലാം ഞാൻ പറയാം, നിങ്ങളോട് വരുവാണെങ്കിൽ തീർച്ചയായും എന്റെയും കൂടെ ഉത്തരവാദിത്തം, എന്റെയും കൂടെ ഉത്തരവാദിത്തമായി.
അപ്പൊ ഇത് വിജയിപ്പിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക്. അതുപോലെ തന്നെ ഈ മാടൻ മോക്ഷം പിന്നെ ആ,
ഓക്കെ ഏട്ടാ, വലിയ സന്തോഷം.
ഓക്കെ, thank you.
Pass ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് തരാം.
ആ ശരി, എനിക്ക് ഞാൻ ഒരു പറഞ്ഞത് അഞ്ച് മാസം
നമുക്ക് എത്രയാണ് അപ്പൊ വേണ്ടത്? ഇത് ത്രീ ഹൺഡ്രഡ്
അല്ല, ത്രീ ഹൺഡ്രഡ് തന്നെ പറഞ്ഞത്. ആ ആ.
അപ്പം
അപ്പം നാടകത്തിൽ പങ്കെടുക്കുക.
സന്തോഷം,
അപ്പം
എല്ലാവിധ ആശംസകളും.
തീർച്ചയായും.
ആയിക്കോട്ടെ.
പങ്കെടുക്കുക, കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കുക.
പങ്കെടുപ്പിക്കാം, പങ്കെടുപ്പിക്കാം, പങ്കെടുപ്പിക്കാം.
ഇന്നത്തെ കാലത്തൊരു നാടകം
ഞാനിപ്പം ഏറ്റുമാൻ നിൽക്കുമായിരുന്നു. പി കെ വിളിച്ചപ്പോൾ ഞാൻ അവിടെ പറന്നു വരുമായിരുന്നു.
അല്ല, എനിക്ക് സാബുവിനെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് വർഷത്തെ ബന്ധമാണ്. അപ്പൊ ആ ബന്ധം എന്ന് പറയുന്നത് ഏഹ്, പുള്ളി നല്ല ആസ്വാദകനാണ്. നമുക്ക് അതാണല്ലോ വേണ്ടത്, ആസ്വദിക്കുന്ന ആള്.
വേണ്ടത് ആസ്വദിക്കുന്ന ആളുകളാണ്.
നാടകം ആസ്വദിച്ചാൽ അതൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് വരുമ്പോഴത്തേക്ക് അത് നമുക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്.
അതെ
ഇവരുടെയൊക്കെ അഭിപ്രായമാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
അതെ വരേണ്ടത്.